ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പ വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പ രാവിലെ വന്നിട്ട് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു ബീഫിൻ്റെ കേട്ടോ, അതൊക്കെ കൊടുത്തു. പിന്നെ പാലില്ല, പാല് നമ്മൾ പാൽപ്പൊടി കഴിഞ്ഞിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ പാൽപ്പൊടി കലക്കി കൊടുക്കും കേട്ടോ. അപ്പം പാൽപ്പൊടി ഇല്ല, പാലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് പാലൊന്നും കിട്ടിയിട്ടില്ലെന്ന്. ചായ കൊടുത്തപ്പോൾ കുടിച്ചതുമില്ല, കട്ടൻ ചായ. കുഞ്ഞിപ്പാ ഇതാ എന്താ നീ എന്താ വേണ്ട? നീ എന്താ അനക്ക് വേണ്ട? എന്താ വേണ്ട? ചമ്മേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ സുന്ദരീനെ ഒന്ന് തുറന്ന് വിടട്ടെ. അവളെ ഇന്നലെ വൈകുന്നേരം വിട്ടില്ല കേട്ടോ. ഞാൻ വിടാൻ നിന്നപ്പോഴേക്കും മഴ അങ്ങ് ചാറാൻ തുടങ്ങി. കണ്ടില്ലേ, കൂട് തുറന്നപ്പോഴേക്കും തുടങ്ങി ചൊറിയൽ. ഇതിപ്പോൾ എന്നെ കണ്ടിട്ടാട്ടോ, അല്ലെങ്കിൽ അവൾക്ക് ഒരു കുഴപ്പമില്ല. എന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ബ്രഷ് എടുത്തിട്ടാണ് ചീകി കൊടുക്കണം. അപ്പം ഇന്നലെ ഞാൻ ഉച്ചക്ക് ഒന്ന് പുറത്തേക്ക് ഇറക്കിട്ടോ, വൈകുന്നേരം വിടാനൊന്നും പറ്റിയില്ല, മഴ പെയ്തു. അപ്പോഴേക്കും അവളെ വിടേണ്ട സമയമായപ്പോഴേക്കും മഴ പെയ്തു. അപ്പം ഇന്നലെ ഉച്ചക്ക് പുറത്തിറക്കി തുണിയൊക്കെ നനച്ച് നല്ലോണം അഴുക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ മഴയല്ലേ, അപ്പോൾ കാഷ്ടമൊക്കെ ഉണ്ടാവും, അതിലങ്ങ് കിടക്കും. പിന്നെ നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കിയാലും അവർക്കതറിയില്ല, അവർ വീണ്ടും അങ്ങനെ ചെയ്ത് വീണ്ടും അതിൽ തന്നെ കിടക്കുവാണല്ലോ. കുറേയൊക്കെ അടിയിലോട്ട് പോകും കേട്ടോ, ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ട് കൂടിന്. അപ്പോൾ കുറേയൊക്കെ അടിയിലോട്ട് പോകും, എന്നാലും ഉണ്ടാവും ചെറുതായിട്ടൊക്കെ. പിന്നെ അങ്ങനെ തട്ടിക്കൂട്ട് കൂടാണല്ലോ, ഒരുപാട് സൗകര്യമൊന്നുമില്ല. നമ്മളെ കുട്ടികളുടെ കൂട്ടിലങ്ങനെ ഒന്നുമില്ല കേട്ടോ, പ്രശ്നമൊന്നുമില്ല. കാഷ്ടമൊക്കെ താഴോട്ട് അങ്ങനെ പോയിക്കോളും. കണ്ടില്ലേ നിൽക്കുന്ന കണ്ടില്ലേ? അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ചൊറിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനങ്ങ് ചൊറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൾക്കൊരു പ്രശ്നവും ഇല്ല. കണ്ടില്ലേ, ഇനിയിപ്പോൾ ഇത് കൈയെടുത്താൽ കാണിക്കാട്ടോ. ആ കണ്ടില്ലേ, ഇതന്നെ പരിപാടി. നമ്മളെന്തങ്ങ് ശീലിപ്പിക്കുന്നോ അതുപോലെ അങ്ങ് അവർ ശീലമായി വന്നോളും. അപ്പോൾ ഞാൻ ആ ബ്രഷ് എടുത്ത് ചീകി കൊടുക്കുക ആദ്യമൊന്നും ചെയ്യില്ലായിരുന്നു, എപ്പോഴെങ്കിലും ഉള്ളൂ കേട്ടോ. ഇപ്പം അത് സ്ഥിരമാക്കിയതാണ്. ഇപ്പോൾ കൂട് തുറന്നു കഴിഞ്ഞാൽ തുടങ്ങും ഇവരെ ഇവിടെ വെച്ച് ഇങ്ങനെ ഉരക്കൽ. അപ്പോൾ ഇന്നലെ തുണിയൊക്കെ നനച്ച് പെണ്ണിനെ തുടച്ചു കൊടുത്ത് ചീകി കൊടുത്തിട്ടൊക്കെ കൂട്ടിലോട്ട് അങ്ങനെ കയറ്റിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ചക്ക് പുറത്തിറക്കിയല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് സമയമൊക്കെ പുറത്ത് കെട്ടിയിടുകയാണ് ചെയ്തത് കേട്ടോ. അത് എന്ന് വെച്ചാൽ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കെട്ടിയിട്ടിട്ടാണ് ചെയ്തത്. അതല്ലെങ്കിൽ മുറ്റത്തോട്ട് അങ്ങ് പോയിട്ട് ആ ഗേറ്റിൻ്റെ മുമ്പിൽ അങ്ങ് പോയി നിൽക്കും. അവൾക്ക് മുപ്പത്തിരിക്ക് കുറച്ച് വണ്ടിയും കാണണം, കുറച്ച് ആളുകളെയും കാണണം, റോട്ടിലോട്ട് നോക്കി അങ്ങ് നിൽക്കണം. എന്നാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല. സുന്ദരിയെ അപ്പം ഒന്നൊന്ന് പുറത്തേക്ക് അഴിച്ചു വിടട്ടെ. എനിക്കാണെങ്കിൽ തുണി അലക്കിയതും അലക്കാനും വിരിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് അവളങ്ങനെ പുറത്ത് പോയിട്ട് അങ്ങനെ നടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇപ്പോൾ 4.5 മാസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, ഏകദേശം 4.5 മാസമൊക്കെ ആയിട്ടുണ്ട് പെണ്ണിന്. ഇങ്ങനെ നിൽക്കണു, കുഴപ്പമൊന്നുമില്ല. TT ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ഈത്തപ്പഴം നമ്മൾ ഇടയിൽ വെച്ചിട്ടൊന്ന് നിർത്തി, പക്ഷെ ഇപ്പോഴും കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം വെച്ചിട്ട് കൊടുക്കും, അത് കൂടുതലൊന്നുമല്ല, രണ്ടെണ്ണം വെച്ചിട്ട് നിങ്ങൾക്കും കൊടുക്കാവുന്നതാണ് കേട്ടോ.
കൊടുക്കണം നിർബന്ധമില്ല, ഇല്ലാത്തവർ വാങ്ങിച്ചു കൊടുക്കുകയൊന്നും വേണ്ട. നമ്മുടെ ഇവിടെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഞാൻ കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ഇവൾക്കായിട്ട് സ്പെഷ്യലായിട്ട് വാങ്ങിക്കുന്നൊന്നുമില്ല കേട്ടോ. ഇക്ക അവിടുന്ന് കൊടുത്തയക്കുന്നത് അതിൽ നിന്ന് രണ്ടെണ്ണമൊക്കെ ഇവൾക്ക് അങ്ങനെ കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ കുട്ടികളെ പോലെ തന്നെയല്ലേ, ഒരുപാട് ആടുള്ളവർക്കൊന്നും അത് നടക്കില്ല കേട്ടോ. ഇവൾ പിന്നെ നമ്മുടെ കുട്ടികളെ പോലെ തന്നെയാണ്, ഇപ്പോൾ ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഒരുപാട് ആടുകളുള്ളവർക്കൊന്നും അത് നടക്കില്ല കേട്ടോ. പിന്നെ ഇവളുടെ ചെവിയിലൊരു കമ്മലുണ്ട്, ഇതാണ് പ്രശ്നം. പിന്നെ കിണറിൻ്റെ വല നമ്മൾ മാറ്റിയിട്ടോ. കിണറിൻ്റെ വല വലിയ കള്ളിയാകുമ്പോൾ ഇവളെ ഇളകിയാ പോയിട്ട് അതിൽ കുടുങ്ങി നിൽപ്പുണ്ടാവും, പിന്നെ വലിക്കുക ചെയ്യട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഓടി ചെന്നിട്ട് അത് എടുക്കും. ഇപ്പോൾ ചെറിയ കൊതുവല പോലെയുള്ളത് വാങ്ങിയിട്ടു കേട്ടോ. അപ്പോൾ അതിൽ കുടുങ്ങില്ല, ഇപ്പോൾ വലിയ പ്രശ്നമില്ല. എന്നാലും ഇത് ഊരാനൊരു വഴി ഇല്ല. ആക്ഷൻ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്താൽ ചിലപ്പോൾ കിട്ടുമെന്നൊക്കെ വിചാരിക്കുന്നു. പക്ഷേ അത് കട്ട് ചെയ്യുമ്പോൾ ഈ ചെവി തട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഇവളെ തുറന്നു വിടട്ടെ. ഇനിയിപ്പോൾ വൈകുന്നേരം ചിലപ്പോൾ വിടില്ല കേട്ടോ. രാവിലെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വിടില്ല. ഈ കഴുത്തിലെ കണ്ടില്ലേ രോമം, ആ കൂടിനെ മരത്തിൽ വെച്ചിട്ട് അങ്ങനെ ഉരച്ചിട്ടൊക്കെയാണ് കേട്ടോ. അങ്ങോട്ട് തലയിടും ഇങ്ങോട്ട് എടുക്കും, അങ്ങനെ ഉരച്ചിട്ടാണ് കഴുത്തിലെ രോമം. അങ്ങനെ മതി മതി ചൊറിഞ്ഞേ ഇതൊക്കെ കണ്ടില്ലേ, എൻ്റെ മേല് വെച്ചിട്ടൊക്കെയാണ് ഉരക്കണത് കേട്ടോ. ഭയങ്കര കുശുമ്പത്തിയായിക്കണു ഇപ്പോൾ.
ഇപ്പോൾ കുറച്ച് കൊപ്ര പിണ്ണാക്കാണ് കേട്ടോ വാങ്ങിച്ചത്. 6 കിലോ ഇത്തവണ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു കപ്പ് ഉണ്ടോ, ഈ ഒരു കപ്പിലാണ് അവൾക്ക് പിണ്ണാക്ക് എടുക്കാറ് കേട്ടോ. ഇതിന് ഓരോ കപ്പ് രാവിലെയും വൈകിട്ടും അതുപോലെ. പിന്നെ ഇപ്പോൾ കൈത്തീറ്റയായിട്ട് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. കൈത്തീറ്റയായിട്ട് സ്പെഷ്യലായിട്ട് വേറെ ഒന്നും കൊടുക്കുന്നില്ല. കൊപ്ര പിണ്ണാക്കിൽ ഒസോമിനെ ഒഴിച്ചിട്ട് കൊടുക്കുന്നത്. പിന്നെ 2-3 മാസമൊക്കെ നമ്മൾ 3-3.5 മാസത്തോളം കടല പിണ്ണാക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കടല പിണ്ണാക്കാണ് കൊടുക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഞ്ഞിവെള്ളം നല്ല കുറുക്കുണ്ട് വെച്ചെങ്കിൽ കുറച്ച് പിണ്ണാക്ക് കുറവാക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കട്ടിക്കുള്ള കഞ്ഞിവെള്ളം പിന്നെ പിണ്ണാക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് ഒരുപാട് കുറുന്നനായി പോകും, മോന്തി കുടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ചെറിയ രീതിയിലേ കുടിക്കുകയുള്ളൂ. മഴയായതുകൊണ്ടാണോ ഗർഭിണി ആയതുകൊണ്ടാണോ എന്നറിയില്ല, തീറ്റയും വെള്ളം കൂടിയൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിലിട്ടിട്ട് അങ്ങ് മൂടി വെക്കാറാണ് പതിവ് കേട്ടോ. 10 കിലോ ഒക്കെ വാങ്ങിക്കും അവളെ ഒറ്റക്കാണെങ്കിൽ, എന്നാലും കുഴപ്പമില്ല, കേട് വരുമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മുടെ മില്ലിൽ നിന്ന് വാങ്ങിച്ചാണ്, ഫ്രഷാണ് കേട്ടോ. കണ്ടില്ലേ, പൊട്ടിച്ചങ്ങനെ പൊട്ടും, അങ്ങനെ തണുത്ത് പോയിട്ടോ പൂപ്പലോ ഒന്നുമില്ല കേട്ടോ. നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ നല്ല ഫ്രഷ് പിണ്ണാക്ക് കിട്ടും കേട്ടോ. അപ്പം നല്ല സ്മെല്ലും ഉണ്ടാവും, ആടുകളൊക്കെ വെള്ളം കുടിക്കും. പിന്നെ ഇത് ആരോഗ്യ മിക്സ് കേട്ടോ, കീക്കാൻ തൂക്കാണ് വെച്ചിരിക്കണേ. ഇത് നമ്മുടെ അപ്പുറത്തുനിന്ന് കിട്ടിയത് ഗർഭിണികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്, നമ്മുടെ സ്ത്രീകൾക്ക് കൊടുക്കുന്നതാണ്. അത് തന്നാണ്ട് ഇത് 2-3 ദിവസം വെള്ളത്തിലിട്ട് കൊടുത്തപ്പോൾ വെള്ളമൊക്കെ കുടിച്ചു. പക്ഷേ പിന്നെ അവൾ വെള്ളം കൂടി അങ്ങ് മാറ്റി. അപ്പോൾ പിന്നെ ഞാനിത് കൊടുത്തില്ല കേട്ടോ. ഇത് നല്ലത് തന്നെയാണ്. ഇതിൽ ചോളം അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്, ഗോതമ്പ് ചോളം അങ്ങനെയൊക്കെയുള്ള പല ഐറ്റംസും ചേർന്നിട്ടുള്ള ഒരു പൊടിയാണ് കേട്ടോ. കുടുംബശ്രീ ഉൽപ്പന്നമാണിത്. ഇപ്പം ഞാനത് കൊടുക്കാറില്ല, അപ്പം അങ്ങനെ അതിൽ വെച്ചിട്ടുണ്ടത്.
കഞ്ഞിവെള്ളം ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് രണ്ട് വീട്ടിൽ നിന്നാണ് എടുക്കുന്നത് കേട്ടോ. അവിടെ പോയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് വീട്ടിൽ നിന്ന് എടുക്കുന്ന അവൾ ഒറ്റക്കാകുമ്പോൾ എന്ന് വിചാരിക്കും നിങ്ങൾ. അപ്പോൾ അവൾക്ക് അതിൻ്റെ തെളിവെള്ളമൊക്കെ കളഞ്ഞിട്ട് സ്വല്പം തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരുപാട് ആളുള്ള വീടുകളൊന്നുമല്ല, അപ്പോൾ കുറച്ച് വെള്ളം തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ പഴത്തൊലി അപ്പം അങ്ങനത്തെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീട്ടിലാകുമ്പോൾ എന്നും നമ്മൾ പഴത്തൊലി അപ്പം അങ്ങനെയൊന്നും ബാക്കി വരില്ലല്ലോ. കുട്ടികളൊക്കെ ഉള്ള വീടുകളാകുമ്പോൾ അവരിങ്ങനെ ബാക്കിയിട്ടിട്ടൊക്കെ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഒരു 10 മണിയായിട്ടുണ്ട് കേട്ടോ. ഇതിൽ പുട്ടാണുള്ളത്. അവർക്ക് ഇന്നലത്തെ പുട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു 10 മണിയായിട്ടുണ്ട്. ഇനിയൊരു 11 മണി 11:30 ഒക്കെ ആകുമ്പോൾ 12 മണീൻ്റെ ഉള്ളിൽ കൊടുക്കും കേട്ടോ. തീരെ കുടിക്കാൻ മടിയുള്ള സമയത്ത് കുറച്ച് വൈകിപ്പിക്കും, ഒന്നങ്ങ് ദാഹിക്കട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ ഇതിനിപ്പോൾ നന്നായിട്ടൊന്ന് കുതിർന്ന് ഒന്ന് ചൂടാക്കിയിട്ടാണ് കൊടുക്കുക കേട്ടോ. അപ്പോൾ മഴയല്ലേ, കണ്ടില്ലേ, പുല്ലൊക്കെ വാരി വലിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് നല്ല സുഖമാണ് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം നല്ലോണം രോമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഗർഭിണി ആടുകൾക്ക് ഇതുപോലെ പ്രസവമാകുമ്പോഴേക്കും നല്ലോണം രോമം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഗർഭിണി ആടുകളെ ഇതുകൊണ്ടൊക്കെ തിരിച്ചറിയാം കേട്ടോ. നല്ലോണം രോമം കൊഴിഞ്ഞ് പുതിയ രോമങ്ങൾ വരും. കണ്ടില്ലേ, ആദ്യം ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വാഷിംഗ് മെഷീനിൽ വെള്ളം തിരിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാണ് സൗണ്ട്. നല്ലോണം രോമം ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഞാനിങ്ങനെ ഒരു സൈഡിലോട്ട് അങ്ങനെ ചീകി കൊടുക്കാറാണ്. ഇന്നിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവൾ ഉരച്ചിട്ടേ കണ്ടിടത്തൊക്കെ പോയിട്ട് ഉരക്കന്നെ പണി. മുറ്റത്തോട്ടങ്ങ് വിട്ടാൽ ഒരു പൂപ്പലങ്ങ് ഇതായിട്ട് പച്ച കളറാണായിട്ടുണ്ടാവും മുഖം കേട്ടോ. ആ കിണറിലും അതിലൊക്കെ പോയിട്ടാണ് ഉരട്ടും.
അപ്പോൾ ഗർഭിണി ആടുകൾക്കൊക്കെ നല്ലോണം രോമം കൊഴിയുകയും ചെയ്യും. പിന്നെ പ്രസവമാകുമ്പോഴേക്കും നല്ലോണം രോമം ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം ആടിന് ചെന പിടിച്ചിട്ടുണ്ടെന്ന്. ഇനിയിപ്പോൾ ഇവളങ്ങനെ മുറ്റത്തൂടെ നടക്കട്ടെ. നമുക്ക് കുറച്ച് ജോലി കൂടി ഉണ്ട്. വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ തിരുമ്പാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഒലുമ്പി ഉണക്കാനായിട്ടിട്ട് ഉണക്കിയെടുത്തിട്ട് നമുക്ക് അതിൽ വിരിച്ചിടണം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ഇവരെ അങ്ങനെ മുറ്റത്ത് കൂടെ വിടുകയാണെങ്കിൽ അവരങ്ങനെ നടക്കുകയും ചെയ്യും. നമുക്ക് നമ്മുടെ ജോലികൾ എടുക്കാം, പിന്നെ അവരെ നോക്കുകയും ചെയ്യാം.
അപ്പോൾ നമ്മുടെ അലക്കലും വിരിക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടെ പിന്നെ നമ്മുടെ ആട്ടിൻ കാഷ്ടമുണ്ട്, തേങ്ങയുണ്ട്, എല്ലാം നമ്മളിവിടെ ഇങ്ങ് ഒപ്പിച്ച് വെക്കും കേട്ടോ. എന്ന് വെച്ചാൽ ചില ചാക്കിൽ ആട്ടിൻ കാഷ്ടം, ചിലതിൽ ചകിരിയാണ് കേട്ടോ. രണ്ടും കൂടെ അങ്ങനെ ചെറുതായിട്ട് മഴത്തൂളൊക്കെ തട്ടും. ടാർപ്പായി വിരിച്ചിട്ട് അങ്ങനെ ഇട്ടേക്കുവാണ്.
അപ്പോൾ അതേ നമ്മുടെ സുന്ദരി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഗേറ്റിൻ്റെ അവിടെ വന്നിട്ട് അവൾക്ക് ആൾക്കാരെയും വണ്ടിയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. പിന്നെ കിടക്കുകയാണെങ്കിലും മുറ്റത്ത് കിടക്കുകയാണെങ്കിലും ആ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടക്കുകയുള്ളൂ. ഈ ഇപ്പുറത്തൊന്നും വന്ന് കിടക്കില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.